Hariyodoppam ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. വളരെ പ്രശസ്തരായ ആളുകൾ വരെ ഈ സംഖ്യാജ്യോതിഷം നോക്കി പേരുകളിൽ മാറ്റം വരുത്തുന്നുണ്ട്. ഇപ്പോഴും പലരും അത് ചെയ്യാറുണ്ട്. ഈ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഒരുപാട് ആലോചിച്ചൊക്കെ ആയിരിക്കും നമുക്ക് ഈ പേരിടുന്നത്, അവരുടെ ഒരു സ്വപ്നം പോലെ. അപ്പോൾ ഈ പേരുകൾ സംഖ്യാജ്യോതിഷം നോക്കി മാറ്റിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് ഹരിക്ക് തോന്നിയിട്ടുണ്ടോ? മാത്രമല്ല, ഇപ്പോൾ പലരും ഈ വസ്ത്രം ഇടുന്നവരെ അതിന് സംഖ്യാജ്യോതിഷം നോക്കുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. സംഖ്യാജ്യോതിഷത്തിൽ എന്തെങ്കിലും ശാസ്ത്രീയ അടിത്തറയുണ്ടോ?
ജ്യോതിഷം എന്നുള്ള ശാസ്ത്രം തന്നെ ഇന്നിപ്പോൾ ഉപയോഗിക്കുന്നത് വളരെയധികം കൺഫ്യൂസ്ഡായിട്ടാണ്. ജ്യോതിഷം എന്ന ശാസ്ത്രത്തിൻ്റെ ഗുണഗണങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയതയെ പറ്റിയോ ഒന്നും ഒരേ എത്ര പേര് ആലോചിക്കുന്നുണ്ട് ചിന്തിക്കുന്നുണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം പലപ്പോഴും ജ്യോതിഷം ഉപയോഗിക്കുന്ന പലരും ഇതിൻ്റെ കൊമേഴ്സ്യൽ സാധ്യതകളെ പറ്റി കൂടുതലായിട്ട് ചിന്തിച്ചതുകൊണ്ട് പുതിയ പുതിയ മേഖലകൾ പലരും കണ്ടുപിടിക്കുന്നുണ്ടോയെന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ജ്യോതിഷം എന്ന ശാസ്ത്രത്തിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ അതിൽ ചെയ്തിരുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസിനെ ബാക്കിയൊക്കെ ബേസ് ചെയ്തിട്ട് ഓരോ വ്യക്തികളുടെ ജീവിതത്തെപ്പറ്റിയും അല്ലെങ്കിൽ അവരുടെ സമയക്രമത്തെപ്പറ്റിയും അവരുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളെപ്പറ്റിയൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ ശാസ്ത്രം പ്രതിപാദിക്കുന്നുണ്ട്. അതൊരു ഒരു പരിധിവരെ സത്യവുമാണ്. അതിനനുസരിച്ചിട്ടുള്ള പെരുമാറ്റങ്ങളോ അല്ലെങ്കിൽ ബാക്കിയൊക്കെ വ്യത്യാസം വന്നാൽ വളരെ നല്ലതാണ്. പക്ഷേ ഇതിന് കുറേ ഉപശാഖകൾ, ഒരുപാട് ഉപശാഖകൾ ഉണ്ടായിട്ടുണ്ട്, പുതിയ പുതിയ രീതികളുണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് നാഡീ ജ്യോതിഷത്തെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക താളിയോല വായിച്ചിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു. ഇതൊന്നും പഴയകാലത്ത് ഇല്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനെയൊക്കെ ഒത്തിരി കൊമേഴ്സ്യലൈസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് അതുപോലെ തന്നെയാണ് സംഖ്യാജ്യോതിഷം എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം സംഖ്യാജ്യോതിഷം എന്നുള്ള ശാസ്ത്രത്തിനകത്തുള്ള ശാസ്ത്രീയത എത്രയുണ്ട്, എത്ര റിസർച്ച് ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു ശാസ്ത്രം ഉണ്ടായതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ ശുഭ ചോദിച്ച പോലെ എനിക്കൊരു പേരിട്ടു, ഹരി എന്നിട്ടിട്ടുണ്ട്. എച്ച് എ ആർ ഐ എന്നുള്ള പേര്, അതിനകത്ത് എച്ചിനൊരു നമ്പർ കൊടുക്കണു, എക്കൊരു നമ്പർ കൊടുക്കണു, ആറിനൊരു നമ്പർ കൊടുക്കണു, ഐക്കൊരു നമ്പർ കൊടുക്കുന്നു. അത് കൂട്ടിക്കഴിയുമ്പോൾ ഇത്രയാവുന്നു. അയ്യോ അത് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എച്ചിൻ്റെ കൂടെ രണ്ട് എ ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എച്ച് എക്ക് പകരം എച്ച് ഇ എന്നാക്കി കഴിഞ്ഞാൽ H E R I Hari എന്നാക്കാം, അല്ലെങ്കിൽ H A A R I എന്ന് വെച്ചിട്ട് ഹാരി എന്നാക്കാം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ഒരു പ്രതീക്ഷയില്ലാതെ, സത്യത്തിൽ ഒരു പ്രതീക്ഷയില്ലാതെ മുമ്പിൽ ഒരു ഓപ്പർച്യൂണിറ്റിയും കാണാതെ ജീവിക്കുന്ന എന്നെ സംബന്ധിച്ചോളം എന്തെങ്കിലും മാറ്റം വരുമോ? കാരണം ഞാൻ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കണേ, എനിക്കാണെങ്കിൽ ഒരവസരം കിട്ടുന്നില്ല, ഞാൻ പ്രശസ്തരാവണില്ല, എൻ്റെ കയ്യിൽ ധനമില്ല, എനിക്കൊരു കാറ് വാങ്ങാൻ പറ്റിയിട്ടില്ല, എനിക്കൊരു സ്കൂട്ടർ പോലും വാങ്ങാൻ പറ്റിയിട്ടില്ല, എനിക്കൊരു നല്ല ജോലി കിട്ടിയിട്ടില്ല, ഞാനതിനെ നേരാവണ്ണം പഠിച്ചില്ല എന്നുള്ളതിനെപ്പറ്റി ഞാൻ പറയുകയില്ല. ഇതെല്ലാം എൻ്റെ വിധിയാണ്. എൻ്റെ വിധിയായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്കിതൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ കേൾക്കുകയാണ്, അവിടെ ഒരു സംഖ്യാ ജ്യോത്സ്യനുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വേറെ ഇങ്ങനെയൊരു ജ്യോത്സ്യനുണ്ട്, അവിടെ വേറൊരു ജ്യോത്സ്യനുണ്ട്. അപ്പോൾ ഈ മറ്റേ ജ്യോത്സ്യനെ കണ്ടു കഴിഞ്ഞാൽ അയാൾ കൃത്യം ഭയങ്കര ആൾ വലിയ മിടുക്കനാട്ടോ. എപ്പോഴും ഈ പറഞ്ഞ ആളുകളെ, ഇങ്ങനെയുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി തന്നെ കുറച്ച് ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഈ ഒരു വ്യക്തി അയ്യോ അസാധ്യനാണ്, പുള്ളിയെ പോയി കണ്ടു കഴിഞ്ഞാൽ പുള്ളി അച്ചട്ടാണ്, പറയണ അപ്പുറേക്കില്ല ഇപ്പുറേക്കില്ല. അപ്പോൾ അദ്ദേഹത്തെ പോയി കാണുക. അദ്ദേഹം പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സംഖ്യയുടെ പ്രശ്നമാണ്. നമുക്കൊട്ടും അറിയാൻ വയ്യാത്തൊരു കാര്യമാകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരാകാം, ശരിയായിരിക്കുമോ ഇത്, എൻ്റെ സംഖ്യ ശരിയല്ലാത്തതുകൊണ്ടായിരിക്കുമോ ഞാൻ നന്നാവാത്തത്, ഞാൻ ജോലി അന്വേഷിച്ച് നടക്കാറില്ല എന്നൊരു വേറെ വശം, ഒരാളുടെ അടുത്തൊരു ആപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല എന്ന് വേറെ വശം. നേരെ പോയി ജ്യോത്സ്യനെ കാണുകയാണ്. ആ എന്നിട്ട് അദ്ദേഹം ഈ പറഞ്ഞ പോലെ എൻ്റെ പേര് എൻ്റെ അക്ഷരം നോക്കി, ആ ദോഷമുണ്ട്, അതിനകത്ത് ഇങ്ങനെ മാറ്റണം, ഇങ്ങനെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇനി ഇത് മാറ്റി കഴിഞ്ഞിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ശ്രമിച്ചോളൂ. ഇത് അപ്പോൾ പേര് ഞാൻ മാറ്റി എച്ച് എ ആർ ഐക്ക് H A A R I ആക്കി. അത് കഴിഞ്ഞ് ഞാൻ ജോലി അന്വേഷിച്ച് നടക്കുക. കാരണം എൻ്റെ പ്രശ്നം മാറി. എൻ്റെ യഥാർത്ഥ പ്രശ്നം ഉണ്ടായിരുന്നത് ഒരു എ കുറവുണ്ടായിരുന്നു. ആ കുറവായി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പ്രശ്നം മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ജോലി അന്വേഷിച്ച് നടക്കുന്നു, എനിക്ക് ജോലി കിട്ടുന്നു, ഞാൻ എൻ്റെ പണിയെടുത്ത് ജീവിക്കുന്നു. അപ്പോൾ ആരുടെയായി ഗുണം? ഗുണമെന്നുള്ളത് ആ ഒരു അഡീഷണലായിട്ട് കിട്ടിയ ഒരു സംഖ്യയുടെയായി. കിട്ടിയാൽ ഊട്ടി, പോയാൽ ചട്ടി. കാരണം അത് നടന്നില്ലെങ്കിലോ? ഇനിയിപ്പോൾ അങ്ങനെ പോയിട്ടും എനിക്ക് ജോലി കിട്ടിയില്ല എങ്കിൽ അപ്പോൾ വേറുന്നുണ്ട്. ഈ പറഞ്ഞ ആൾക്ക് വേറെ നൂറ് കാരണം പറയാം. അത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, നിങ്ങളുടെ പ്രശ്നം കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ അച്ഛൻ്റെ ഇതിനകത്ത് തന്നെ പ്രശ്നമുണ്ട്. നിങ്ങളുടെ അച്ഛൻ്റെ പേരല്ലേ ഇതിന് ശേഷം ഇട്ടിരിക്കുന്നത്? അച്ഛൻ്റെ പേര് ഈ പറഞ്ഞ ഗോപാലൻ എന്നാണ് എങ്കിൽ അല്ലെങ്കിൽ നാരായണൻ എന്നാണ് എങ്കിൽ അത് മാറ്റണം, അതിനകത്ത് രണ്ടക്ഷരം കൂട്ടണം എന്ന് പറഞ്ഞാൽ, അച്ഛനെ മാറ്റണം എന്ന് കൂടെ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ പറഞ്ഞ കസ്റ്റമർ വിചാരിക്കുക? ശരിയാണ്, എൻ്റെ പേരിൽ അതുണ്ട്, അത് ഞാനിങ്ങനെ മാറ്റും. അച്ഛൻ്റെ പേര് എൻ്റെ പേരിൻ്റെ കൂടെ ഇട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ദോഷം വരില്ലായിരുന്നു. അച്ഛൻ അച്ഛനെ ആളാവാൻ വേണ്ടി അച്ഛൻ്റെ പേര് എൻ്റെ പേരിൻ്റെ കൂടെ കൂട്ടിയിട്ടു. ഇനിയിപ്പോൾ ഞാൻ വേണ്ടി അനുഭവിക്കാൻ? അത്രയും കാലം പറഞ്ഞ അച്ഛനെ തന്നെ എന്നിട്ട് പള്ളി പറയുകയാണ്. കാരണം ദോഷങ്ങൾ എന്നുള്ളത് മുഴുവൻ നമ്മുടെ അല്ല, അത് മുഴുവൻ ബാക്കി ഇങ്ങനെയുള്ള ചുറ്റുമുള്ള കുറേ സംഖ്യയുടെയാണ് ദോഷം, അല്ലെങ്കിൽ വേറെ കാലത്തിൻ്റെയാണ് ദോഷം. ഇങ്ങനെ നമുക്കൊരു പ്രോബ്ലം ഈ ലോകത്തില്ല. ഈ ലോകത്ത് ചുറ്റുമുള്ള എല്ലാം വലിയ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹാരം ഇങ്ങനെയൊക്കെയേ പറ്റുള്ളൂ എന്ന് വിചാരിക്കുകയും വിചാരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ ഒരു സമൂഹത്തിനെ എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോവുക, ഒരു സമൂഹത്തെ എന്തുമാത്രമാണ് നശിപ്പിക്കുക എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം വിശ്വസിക്കാൻ പഠിക്കണം. തീർച്ചയായിട്ടും വിശ്വസിക്കണം. ആരെന്തും പറയുന്നത് വിശ്വസിക്കാൻ വേണ്ടിയല്ല. നമ്മൾ വിശ്വസിക്കുന്നത് ആദ്യം നമ്മളെ തന്നെയാണ്. എനിക്ക് എന്നെ വിശ്വാസം എനിക്കുണ്ട് എങ്കിൽ, എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട് എങ്കിൽ, എനിക്ക് ഈശ്വരനെ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ, ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ, തീർച്ചയായിട്ടും ഇത്തരം അവിശ്വാസങ്ങൾ അല്ലെങ്കിൽ വിശ്വാസക്കേടുകളിലെ പുറകെയൊന്നും നമുക്ക് പോവാതിരിക്കുക തന്നെയാണ് നല്ലത്. കാരണം ചുറ്റുമുള്ളവരുടെ വിശ്വാസം കൃത്യമായിരുന്നുവെങ്കിൽ അവരെന്തുമാത്രം നന്നായി എന്നും കൂടെ നമ്മൾ ചിന്തിക്കണ്ടേ.
ഈ പറഞ്ഞ ആളുകൾ എത്ര പേര് ഈ സംഖ്യാജ്യോത്സ്യന്മാരുടെ പേര് നോക്കി അറിയാം. അവരെത്ര പേര് പേരിൻ്റെ നമ്പർ മാറ്റിയിട്ടുണ്ട്, അവർ പേരിൻ്റെ അക്ഷരം എത്ര മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യാവുന്നല്ലേ. എന്തിനാണ് നമ്മുടെ തലയ്ക്ക് മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ? അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ സ്വന്തം യുക്തിക്കും സ്വന്തം ബുദ്ധിക്കും അനുസരിച്ച് തന്നെ ആവുക. പലരും പലതും പറയും, എല്ലാത്തിൻ്റെയും പുറകെ പോവാതിരിക്കാനുള്ള യുക്തിയും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക.
ഈ ജ്യോതിഷികളുടെ കാര്യം പോട്ടെ എന്ന് വയ്ക്കുക. ഇപ്പോൾ ഒരാൾ ആഗ്രഹിച്ച് വേറെ സ്വപ്നം കണ്ടൊരു വണ്ടി എടുത്തെന്ന് വിചാരിക്കുക, ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത എത്ര നമ്പർ, അപ്പം ഇതാണല്ലേ കൂട്ടുമ്പം കിട്ടുന്ന ഇരട്ട സംഖ്യ അല്ലെങ്കിൽ ഒറ്റ സംഖ്യ, കഷ്ടമാണ്. അയാൾ വളരെ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച വണ്ടിയായിരിക്കുക, പിന്നെ അയാളുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ നമ്പർ മാറിപ്പോയതുകൊണ്ട്, ഇനിയിപ്പോൾ ആ ഒരു ചിന്തയിലായിരിക്കും അയാൾ പിന്നെ ആ വണ്ടിയും കൊണ്ട് ഇറങ്ങുകയും അപകടം ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പം എല്ലാവരും തന്നെ ചില സമയങ്ങളിൽ സംഖ്യാജ്യോതിഷികളായി മാറാറുണ്ട്.
അല്ല, വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് വലിയൊരു തമാശ തന്നെയാണ്. കാരണം ഒമ്പത് എന്നുള്ള നമ്പർ വന്നു കഴിഞ്ഞാൽ നമ്പർ വന്നു കഴിഞ്ഞാൽ വണ്ടി മറിച്ച് വിൽക്കാൻ നേരത്ത് നല്ല വില കൂടുതൽ കിട്ടുമെന്നാണ് പറയുക. ഒരു പതിനായിരം റുപ്യെങ്കിലും വില കൂടുതൽ കിട്ടും. കാരണം ഒമ്പതാണെങ്കിൽ നല്ല സംഖ്യയാണ്. എന്നാൽ രണ്ടൊക്കെയുള്ള നമ്പറുകളാണ് കൂട്ടിക്കഴിയുമ്പോൾ രണ്ടൊക്കെ ആണെങ്കിൽ അത് വലിയ ദോഷമാണെന്ന് പറഞ്ഞിട്ട് വിൽക്കാൻ നേരത്ത് ഇതൊന്നും കിട്ടില്ല അത്രേ. ഒമ്പതാണ് എങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ എട്ടാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നു. എങ്ങനെ പറയാൻ കഴിയും? ഇതൊക്കെ ആരാണ് തീരുമാനിച്ചിട്ടുള്ളത്? ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളുടെയൊക്കെ പുറകെ പോവാതെ നമ്മൾ യാഥാർത്ഥ്യബോധത്തോട് നമ്മൾ ജീവിക്കുക. കാരണം ഈ ഒരു നമ്പറൊന്നും അല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്. നമ്മളെ നിയന്ത്രിക്കുന്നത് വേറെ എന്തെല്ലാം കാര്യങ്ങളാണ്. നമ്മളെ നമ്മളെ തന്നെ നിയന്ത്രിക്കുക.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.